ഇത് നമ്മൾ ഈ കാണുന്നത് ആദ്യമായിട്ട് കായ്ച്ച ഒരു ചെടിയാണ്.
ചെടിയാണ്.
ഇതിപ്പോൾ നമുക്ക് 2 വർഷം കഴിഞ്ഞല്ലേ ഏട്ടേ?
2 വർഷം കഴിഞ്ഞു.
രണ്ട് ചെടിയുടെ കായുടെ സെക്ഷൻ, ഇത് മറ്റൊരു ചെടിയുടെ കായുടെ സെക്ഷൻ. നടുക്കൂടെ നമുക്ക് കഷ്ടി ഒരാൾക്ക് നടന്നു പോകാം. തലയിൽ കായ മുട്ടുകൊള്ളേ ഒന്നുള്ളൂ. ചെടികൾ തമ്മിൽ, ഈ ചെടികൾ തമ്മിൽ ഇവിടെ കൂട്ടി മുട്ടിയിട്ടില്ല. ഹലോ നമസ്കാരം, ഞാൻ സിദോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ്. ഹൈ ഡെൻസിറ്റി ഫാമിംഗ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ റംബൂട്ടാനിൽ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിനെ നമുക്കിന്ന് പരിചയപ്പെടാം. ഒരേക്കറിൽ നമ്മൾ സാധാരണ 30 40 കൊയ്യുമ്പോൾ 100 150 വെച്ച് കളിക്കുന്നു ഭയങ്കരമായിട്ടും. അതായത് 15 അടി അകലത്തിലാണ് rambuttan krishi ചെയ്യുന്നത്. ഒരേക്കറിൽ നിന്നും 8.5 ലക്ഷം രൂപയാണ് അദ്ദേഹം റംബൂട്ടാൻ വിറ്റ് മാത്രം പൈസ ഉണ്ടാക്കുന്നത്. അതിനുള്ള തെളിവുകൾ സഹിതം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇഴകീറി ചികഞ്ഞ് നോക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്നെ ഈ വീഡിയോയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ചേട്ടാ അത് പോസിബിൾ അല്ല, അത് നമുക്കത് കണ്ടതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്തിട്ടേ വീഡിയോ എടുക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞ് ആണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് പോകുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഈ പുറകിൽ കാണുന്നുള്ള റബ്ബർ തോട്ടങ്ങളൊക്കെ ഇനി എന്നേക്കും കാഴ്ചകളായി മാറുമോ എന്ന് അറിയില്ല. കാരണം ഒരേക്കറിൽ നിന്നും ശരിക്കും ഇത് 2.5 വർഷം 3-ാം വർഷം തൊട്ട് നമുക്കൊരു ഇത്രയും ആദായം കിട്ടുമെങ്കിൽ മറ്റേതും കൃഷിയിലേക്കാളും മികച്ചൊരു വിളവ് കിട്ടുമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ റംബുട്ടാനിലെ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, പഠിക്കാം. പരിചയപ്പെടുന്നത് PJ Chacko Puthuparambil. ഇത് സ്ഥലം എവിടെയാണ് ചേട്ടേ?
എരുമേലി.
എരുമേലിയിലാണ്. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഇൻട്രോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്തമായ ഒരു റംബുട്ടാൻ ഫാമിംഗ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ചേട്ടാ ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ പോകണം കൃഷിയും കാര്യങ്ങളൊക്കെ?
പക്ഷേ നല്ല അടിപൊളിയായിട്ട് പോകുന്നു, പൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകണം. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കർഷകരിൽ നിന്നൊരു, അതെ, നമുക്കൊരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഒരാളോട്ടൊരു സ്പീച്ചിൻ്റെ ഒരു ടോക്കിന് പോകുമ്പോൾ ഇങ്ങനെയുള്ള ആൻസർ കിട്ടുമ്പോൾ നമ്മളും ഹാപ്പിയാണ്. സാധാരണ എല്ലാവരും പറയും അയ്യോ ഭയങ്കര ശോകമാടു, ഇത് അതിൽ നിന്നൊക്കെ ഒരു
ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൃഷിക്കാർ മുഴുവൻ കൃഷി ചെയ്ത് വളരെ നഷ്ടം സഹിച്ചിരിക്കുന്ന സമയമാണ്.
അതെ അതെ
അപ്പോൾ ഇതുപോലത്തെ ഹൈടെക് രീതിയിലുള്ള കൃഷികൾ ചെയ്താൽ
പുതിയ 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 കൃഷി രീതികൾ ഹൈടെക് ആയിട്ട് ഇതാണ് high density rambutan farming അല്ലേ?
പുതിയ പുതിയ കൃഷി ചെയ്ത് ഹൈടെക്കായിട്ട് ചെയ്യുക. അപ്പോൾ ഹൈടെക് അതിൻ്റെ ഒരു ഭാഗമാണ് high density.
Yes yes. ആ ഹൈടെക് കൃഷിയിലെ ഒരു High density കൃഷി എന്ന് പറയുന്നത്.
ഇതിലെ ഒരു ഭാഗമാണ് high density. high density സാധാരണ റംബൂട്ടാൻ എല്ലാവരും 40 അടി 40 അടി വെച്ചാണ് വെക്കുന്നത്.
അതെ,
അതിന് വളരെ വിപരീതമായിട്ട് ഞങ്ങളിവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് 15 പ്ലാന്റ് ടു പ്ലാന്റ് 15 അടിയും റോ ടു റോ 18 അടിയും,
അതായത് ഒരു നേര, അതായത് ഒരു മരത്തിൽ നിന്ന് ഒരു മരത്തിലേക്ക് 15 അടി അകലവും ആ ഒരു ലൈനിൽ നിന്ന് മറ്റൊരു ലൈനിലേക്ക് 18 അടി അകലവും.
15 അടി, ഒരു വരിയിൽ 18 അടിയും.
ഓക്കെ.
അങ്ങനെ വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ അത് ചെയ്തതാണ്.
ആ
അങ്ങനെ വെച്ചേക്കുന്നതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഈ 15 അടി എന്ന് വരുമ്പോൾ ഒരു റംബൂട്ടാൻ തന്നെ ഒരു വശത്തേക്കുള്ള കമ്പുകൾ വരുമ്പോൾ അത് 7.5 അടി ഞങ്ങളങ്ങ് കൂട്ടി.
ആ ആ ഓക്കെ.
മറ്റേ റംബൂട്ടാൻ്റെ വരുമ്പോൾ 7.5 അടി, അപ്പോൾ 7.5 7.5 15 അടി, അതങ്ങ് ഫുള്ളി ഇതായി.
ഉവ്വ. അതെ. ആ
അതുപോലെ തന്നെ ഇങ്ങോട്ടും മറ്റേ സൈഡിലേക്കും താഴത്തെ വരിയിലേക്കും 7.5 അടി 7.5 അടി, പിന്നെ ഒരു 15 പോയിട്ട് 3 അടി വീതി കിടക്കും.
ഉവ്വ ഉവ്വ
അതുവഴി ഞങ്ങൾ ചെറിയൊരു റോഡ് പോലെ ഇടും, കാ പറിക്കാനുള്ള സൗകര്യം, വലയിടാനുള്ള സൗകര്യം, അതിനെല്ലാമായിട്ട്.
ഉവ്വ. ആ ഓക്കെ. ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ കൃത്യം 10 അടിക്ക് 10 അടിക്ക് ഞങ്ങൾ നിജപ്പെടുത്തിയേക്കുക.
ആഹാ ഓക്കെ.
ആ 10 അടിക്ക് മുകളിലേക്ക് വരുന്ന എല്ലാ കമ്പുകളും കണ്ടിച്ച് കളയും,
10 അടിയുടെ മുകളിൽ നമ്മളിത് വളരാൻ അനുവദിക്കുന്നില്ല.
വളരാൻ അനുവദിക്കുകയില്ല. അല്ല, അതുപോലെ തന്നെ ഓരോ വർഷവും കായ്ച്ച് കഴിയുമ്പം കായ്ക്കുന്ന കമ്പുകൾ, കായ്ക്കുന്ന മാത്രം കമ്പുകൾ നല്ലപോലെ ഇറക്കി പ്രൂൺ ചെയ്യും.
ഓക്കെ. ആഹാ ആഹാ കായ്ച്ച മാത്രം കമ്പുകൾ, കായ്ക്കാത്ത കമ്പുകൾ പ്രൂണിങ് ഇല്ല.
കായ്ക്കാത്ത കമ്പുകൾ പ്രൂൺ ചെയ്യുകയില്ല.
ഓക്കെ
അത് വരുന്ന വർഷം കായ്ച്ചോളും, ഓട്ടോമാറ്റിക്കായിട്ട് കായ്ച്ചോളും.
ഓക്കെ ഓക്കെ.
അപ്പോൾ കായ്ച്ചേക്കുന്ന കമ്പുകൾ മാത്രം പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഈ 2 റംബൂട്ടാൻ, ഈ വരികളിലുള്ള 2 റംബൂട്ടാൻ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകലമെന്ന് പറയുന്നത് നമ്മൾ 7.5 അടി എന്ന് പറഞ്ഞാൽ ഒരു 6-5 അടിയിൽ വന്ന് നിൽക്കും.
ആഹാ ആഹാ ഓക്കെ.
അപ്പം നല്ലപോലെ സൺലൈറ്റും കിട്ടും. വരുന്ന വർഷം അതുപോലെ തന്നെ ഇത് കായ്ക്കും.
ഇത് നമ്മളിപ്പോൾ ഇതാ ഈ കാണുന്ന ആ ഒരു ചെടികൾ തമ്മിൽ പഴങ്ങൾ ജസ്റ്റ് കൂട്ടിമുട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ മുട്ടിയിട്ടുണ്ട്. എന്നാൽ വായു കടക്കാനും വെയിൽ കടക്കാനുള്ള എല്ലാ ഗ്യാപ്പും കിട്ടുന്നുണ്ട്.
പക്ഷേ അതിന് വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിനിടയ്ക്ക് നല്ലപോലെ സ്പേസിങ് ആവും.
സ്പേസിങ് ആവും.
ഇപ്പോൾ കാകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അതിപ്പോൾ വരുന്ന ആഴ്ച കൊണ്ട് ഈ കാ മുഴുവൻ പറിച്ചു പോകും.
ഉവ്വ, മനസ്സിലായി. ഉവ്വ,
പറിച്ചു പോയി ഇപ്പോൾ 7.5 7.5 തമ്മിൽ 15 അടിക്ക് മുട്ടിയല്ലേ നിൽക്കുന്നത്, മുട്ടി.
അതെ.
അത് പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് 5 5 10 അടിയാവും.
ഓക്കെ. നമ്മൾ അത് വളരെ റൈറ്റായ ആൻസറാണ്. അതായത് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഒരു ചെടി തീരെ ചെറുതായിട്ട് ഒതുങ്ങി ഒരു മുട്ടയുടെ ഷേപ്പിലേക്ക് വരുന്നു.
വരുമ്പോൾ സ്പേസായി 5 അടിയാവും.
പിന്നെ ആവശ്യം പോലെ സ്പേസായി ഇൻ ബിറ്റ്വീൻ ചെടികൾ തമ്മിൽ ഒരു 5 അടി അകലം വരുന്നു.
5 അടി, ആ 5 അടിയിൽ നിന്ന് പിന്നെയും അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഇത് മുട്ടുമായിരിക്കും.
ഉവ്വ,
എല്ലാം ഒന്നും മുട്ടുകയല്ല, മുട്ടിയാൽ തന്നെ 7.5 അടിക്ക് നിൽക്കും
കായ കൂടുതലും കായുടെ ഭാരങ്ങൾ നീളം അതെല്ലാം കൂടെ കൂട്ടിയിട്ട്
ആയിട്ട്. ഇപ്പം കായുള്ളപ്പം പിന്നെ ഇതിങ്ങനെ മുട്ടിക്കൊണ്ടൊന്നും യാതൊരു പ്രശ്നവും ഇല്ല.
ഒന്നും വരുന്നില്ല.
പിന്നെ
നമുക്കിത് എക്സാമ്പിളാണ്. ഇതിപ്പോൾ നമ്മൾ എത്ര വർഷമായ തോട്ടമാണ്?
ഇത് അഞ്ചാം വർഷം.
5-ാം വർഷം. ഓക്കെ. നമുക്കിത് എത്ര ചെടിയുണ്ട് ഇവിടെ?
ഇത് ഞങ്ങൾക്കൊരു ഏക്കറിൽ 161 ചെടിയുണ്ട്.
ഒരു ഏക്കറിൽ 100 ഹൈ ഡെൻസിറ്റിയിലേക്ക് മാത്രം പോകുക.
161 ചെടിയുണ്ട്. അതേസമയം നിങ്ങൾ 40 40 പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഒരേക്കറിൽ 27 ചെടിയേ വരുള്ളൂ.
ആ 40 40 എന്ന് പറയുമ്പോൾ വളരെ അയ്യോ.
ഒരു ചെടിക്ക് 1600 സ്ക്വയർ ഫീറ്റ് വേണം.
ഓക്കെ,
ഈ 1600 സ്ക്വയർ ഫീറ്റ് സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങളവിടെ 6 മുതൽ 7 ചെടി വരെ പ്ലാന്റ് ചെയ്യും.
മനസ്സിലായി.
പിന്നെ ഇതിൻ്റെ വേറൊരു വലിയ അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 40 അടിക്ക് ഇത് പ്ലാന്റ് ചെയ്താൽ ഈ വരുന്ന അകലത്തിൽ ഇതിനിടയ്ക്ക് കാട് വെട്ടി നമ്മൾ മടുക്കും.
ആഹാ
ഭയങ്കരമായിട്ട് കാട് കയറും, ഭയങ്കരമായിട്ട്.
മനസ്സിലായി. ആ ഓക്കെ, മനസ്സിലായി.
ഇത് കാടേ ഇല്ല. ഇതിപ്പം കൈത ഉണ്ടായിരുന്നുണ്ടാ കാടിങ്ങനെ കിടക്കുന്നത്.
ഓക്കെ, കൈതയുണ്ടായിരുന്നു.
ഇതിപ്പോൾ ഞങ്ങൾ വീഡി സൈഡ് അടിച്ച് കഴിയുമ്പോൾ കാട് നല്ല പോയിട്ട് നല്ല മൈതാനം പോലെ കിടക്കും.
മനസ്സിലായി.
അതിനാണ്.
ഓക്കെ
പിന്നെ വേറെ അഡ്വാൻറ്റേജ് എന്നാ വെച്ചാൽ നമ്മളിത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കായാകുമ്പോഴത്തേക്ക് ഞങ്ങൾ തന്നെയാണ് ഇതിന് വലയിടുന്നത്.
ഓക്കെ.
വലയിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ നേരെ പോലെ ആൾക്കാർ നിൽക്കും, ഒരു 6 7 പേര് നിൽക്കും.
ആഹാ ഉവ്വ, പിരിക്കും.
ഈ വല ഇങ്ങനെ പിരിക്കും. പിരിച്ചിട്ട് ഈ വലയുടെ അറ്റത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ കയറും കെട്ടിയിട്ടേക്കും.
നമുക്ക് അടുത്ത വർഷം വലയിടുന്ന സമയത്ത് അത് വിശദമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്തേ.
കാണിച്ചു തരാം, കാണിച്ചു, വളരെ എളുപ്പമാണ്.
ആ
അപ്പോൾ ഈ ഇടത് ഈ ചെടിയുടെ മുൻവശത്ത് നിൽക്കുന്ന ആൾക്കാർ ഈ വല പിരിച്ചുകൊണ്ട് അങ്ങോട്ട് എറിയും.
എറിഞ്ഞപ്പുറത്തേക്ക് ഇട്ടിടും. ആ കാരണം 10 അടി ഉയരത്തിന് മുകളിൽ കൂടെ എറിയാന്ന് പറഞ്ഞു ഒരു ടാസ്ക് അല്ല, വലിച്ചിങ്ങിട്ടേക്കുക, ഇത്ര അതേ ഉള്ളൂ.
എറിയും. അങ്ങേപ്പുറത്തേക്ക് വലിച്ചും കിട്ടും. അത്രേ ഉള്ളൂ പരിപാടി.
നമ്മളിപ്പോൾ ഇത് എത്ര വലിയ തൈകൾ വെച്ചതാണ് വെച്ചത്?
ഇത് ഞങ്ങൾ പിന്നെ വലിയ തൈകൾ ഒരു മീറ്ററോളം പൊക്കമുള്ള തൈകൾ വെച്ചിരുന്ന ഞങ്ങളുടെ തന്നെ നഴ്സറി ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ തന്നെ.
ഓക്കെ
ഇത് N18 ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ഓക്കെ, ഇതിൻ്റെ കളറ് കാര്യം ആ ആ
അതിൻ്റെ കളർ ഒന്നാമത് കണ്ടാൽ അറിയാം, രണ്ടാമത് കായയുടെ മുഴുപ്പ്.
ഓ
അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടെങ്കിലേ ഇത് ഇതുപോലെ കായ്ക്കുള്ളൂ.
ഓക്കെ, NITയുടെ സെലക്ഷൻ.
ഇത് നോക്കിയാൽ ഞങ്ങളുടെ ചെടികളെ നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് കായാണ്,
യെസ് യെസ്, ഇവിടുന്ന് നോക്കിയിട്ടില്ലേ, കൊല കൊലയായിട്ട് കിടക്കുന്നു.
കൊലകൊലയായിട്ട് കിടക്കുക.
നമുക്കൊരു ചെടിയിൽ നിന്ന് എത്ര കിലോ കായ് കിട്ടുന്നുണ്ട്?
ഒരു ചെടിയെന്ന് ഞങ്ങൾക്കൊരു 25 മുതൽ 30 കിലോ വരെ കിട്ടും.
ഒരു ചെടിയിൽ നിന്നും 25 തൊട്ട് 30 കിലോ വരെ കായ് കിട്ടുന്നു.
30 കിലോ വരെ കിട്ടും.
അപ്പോൾ നമ്മൾ ഒരു ഏക്കറിൽ എത്ര ചെടിയെന്നായിരുന്നു പറഞ്ഞത്?
ഏക്കറിലെ 160 ചെടി കൂട്ടിക്കൂ, 2 4 5000 കിലോ, 4800 മുതൽ 5000 കിലോ കാ വരെ കിട്ടും.
ഒരു ഏക്കറിൽ നിന്ന് 5000 കിലോ, 4000 തൊട്ട് 5000 കിലോ വരെ
4000 അല്ല, 4500-ന് മുകളിൽ കിട്ടും ഏതായാലും കിട്ടും.
കിട്ടും. അപ്പോൾ 4000, നമുക്കൊരു ഏക്കറിൽ നിന്ന് 4000 എന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുക?
ഞങ്ങളിവിടെ നേരെ ഞങ്ങൾ തന്നെ വലയിട്ട്, ഞങ്ങൾ തന്നെ പറിച്ച്, ഞങ്ങൾ തന്നെ പഴം കയറ്റി വിടുക.
ഓക്കെ,
പഴം കയറ്റി വിടുന്ന എങ്ങോട്ടാണ്? മദ്രാസിൽ വിടും, ബാംഗ്ലൂർക്ക് വിടും. ഒരു കിലോ ഞങ്ങൾക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വില 195 രൂപ.
ഉവ്വ, എന്നാ വിലയ്ക്കാണ് എടുക്കുന്നവർ? 190 ഇൻറ്റു ഒരേക്കറാണ് കൂട്ടുന്നത്,
190 ഇൻറ്റു ഒരേക്കറിലെ ആദായം കൂട്ടുകയാണെങ്കിൽ 190 ഇൻറ്റു 4.5 കൂട്ടിക്കോ.
4500 ഏകദേശം.
ആ
ഇത് 8.5 ലക്ഷം അല്ലേ ഏട്ടാ?
8 ലക്ഷം രൂപ വരും, അത്രയും വരും. 8 ലക്ഷം രൂപയ്ക്ക് 8 ലക്ഷം രൂപയ്ക്ക് ഇടയ്ക്ക് വരും.
ഇത് ഞാൻ നുണയാന്ന് പറയും.
നുണയാന്ന് പറയണ്ട. അല്ല അല്ല അല്ല, അതിൻ്റെ സന്തോഷത്തിനൊരു പരിപാടി ചെയ്യണം.
അല്ല, ഞാൻ പറഞ്ഞത് ആ
ഇന്നും നാളെയും അല്ലെങ്കിൽ വരുന്ന വർഷം കായ എടുക്കുന്ന സമയത്ത് നിങ്ങൾ വരണം, സംശയമുള്ളവർ.
ഇപ്പോൾ ഇവിടെ കാവറിക്കുന്ന സമയം ഇവിടെ ഒന്ന് തൂക്കിക്കോളല്ലേ. ഉവ്വ,
ഞങ്ങൾക്കിപ്പോൾ ഇത്
അല്ല ഇതിപ്പോൾ ചേട്ടൻ ഇതിപ്പോൾ എൻ്റെ ഒരു ആ ഓ ആ എന്നെ അതിശയിപ്പിച്ച എന്താണെന്നറിയോ ഏട്ടാ?
അല്ല അല്ല പിന്നെ
അത് ഞാൻ ഇത്രയും കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ 8.5 ലക്ഷം എന്നൊരു ഫിഗർ വന്നപ്പോൾ എന്നെ ഞെട്ടിക്കാനുള്ള കാരണം ഞാൻ പറയാം. സാധാരണ കർഷകർ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് ഒരു കിലോ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പോയിന്റ് മനസ്സിലായി? സാധാരണ ഒരു കർഷകൻ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് ഒരു കിലോ.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞത് പകുതി വിലയിലേക്ക് താന്നു, 4 ലക്ഷത്തിലേക്ക് തന്നു.
കേട്ടോ.
അപ്പോൾ നമ്മുടെ ആ ഒരു കണക്ക് ശരിയായി. അവർ പറിക്കാനും വലയിടാനും മെനക്കെടുന്നില്ല.
അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവരെ അല്ല അവരെ കൊണ്ട് വലയിടാൻ പറ്റുകയില്ല, അവരെ കൊണ്ട് കാ പറിക്കാൻ പറ്റുകയില്ല.
ഇല്ല, പറിക്കാൻ പറ്റിയല്ല.
അതുകൊണ്ടാണ് ആ കാര്യം.
ഓക്കെ,
എന്തുകൊണ്ട് വലയിടാൻ പറ്റുകയില്ല? ചെടി വലുതായ വലയിടാൻ പറ്റുകയില്ല, വലയിടാൻ പറ്റില്ല.
ഇല്ല, കയറി പറിക്കാൻ പറ്റിയല്ല.
പിന്നെ കാ പറിക്കാൻ പറ്റുകയില്ല. ഇത് മുഴുവൻ നിലത്ത് നിന്നാണ് പറിക്കുന്നത്. ഇത് കായെടുക്കുന്നതും ഞങ്ങൾ കായെടുക്കുന്നതും കാ പറിക്കുന്നതും പിന്നെ വലയിടുന്നതും മുഴുവൻ നിലത്ത് നിന്നാണ് ചെയ്യുന്നത്.
10 അടി ഹൈറ്റ് എന്ന് പറഞ്ഞ ഒരു സ്കീമേ അല്ല അത്.
അല്ല അല്ല പിന്നെ വേറെ
വലിയൊരു ഇത് കൃഷി ചെയ്യുന്നതിനേക്കാളും വലിയ ഇമ്പോർട്ടൻസ് അതിനാണ് കൊടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് 190 രൂപ വില എന്ന് പറയുമ്പോൾ 100 രൂപയായിട്ട് 90 രൂപയുടെ വ്യത്യാസം, ഏതാ 90% വ്യത്യാസം, ഭയങ്കരം.
കാര്യം വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ കാലാകാലങ്ങളിൽ ഇപ്പോൾ ഈ റംബൂട്ടാൻ ആദായം എടുക്കുന്നതും ഇതിന് വലയിടുന്നതും മുഴുവൻ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്.
അതെ
കാലാകാലങ്ങളിൽ അവരാരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. ഇപ്പം തന്നെ അവരവിടെ നിന്ന് വരാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പോൾ ഇവരിവിടെ ഒന്ന് 100 രൂപയ്ക്ക് എടുത്താലേ ഇവർക്കിത് മുതലാവുള്ളൂ.
ഔവ,
ഇവർ വലയിട്ട് ഇത് കാ പറിച്ച് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർക്കൊരു 50 രൂപ അതിന് ചിലവാകും.
മനസ്സിലായി.
അങ്ങനെയുള്ള അഡ്വാൻറ്റേജുകളെല്ലാം ഉണ്ട് ഇതിന്. പിന്നെ
ഓക്കെ, ഇനി മറ്റൊരു ചോദ്യം. അതായത് നമുക്കിപ്പം നമ്മൾ ഒരേക്കറിലെ കണക്ക് കൂട്ടിയിട്ട് നമ്മൾ ഒരു 8,50,000 എന്നൊരു ഫിഗറിലേക്ക് വന്നു. ഈ ഫിഗറിൽ നിന്നും എത്ര രൂപ നമ്മൾ മൈനസ് ചെയ്യണം? I mean നമ്മുടെ ലേബർ കോസ്റ്റ്
ഒരു 70,000 രൂപയോളം ചിലവാകും ഏക്കറിന്.
ഏക്കറിന് 70,000 രൂപ ലേബർ കോസ്റ്റ് ആവും.
രൂപ ചിലവാകും. ലേബർ കോസ്റ്റ് ചിലവെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തേക്കുന്ന മുഴുവൻ ഞങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷനാണ്.
ഓക്കെ,
ഡ്രിപ്പ് ഇറിഗേഷനാണ്, ഫെർട്ടിഗേഷനാണ്.
ഫെർട്ടിഗേഷനാണ്.
നെറ്റാഫേമിനെ കൊണ്ട്, ഇസ്രായേൽ കമ്പനി നെറ്റാഫേമിനെ കൊണ്ട് ഫെർട്ടിഗേഷന് ചെയ്യിച്ചേക്കുകയാണ്.
ഓക്കെ,
ഫെർട്ടിഗേഷനും ഡ്രിപ്പ് ത്രൂ ഡ്രിപ്പാണ്.
ത്രൂ ഡ്രിപ്പ് മാത്രമുള്ള പരിപാടികളേ ഉള്ളൂ.
അപ്പോൾ വളം ചെയ്യുന്നത് മുഴുവൻ അതിനകത്തൂടെയാണ്.
ഓക്കെ, അല്ലാതെ നമ്മൾ വേറെ ചെയ്യുന്നില്ല.
പിന്നെ ചെയ്യുന്നില്ല.
ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യം കൂടെ, നമ്മുടെ ലേബർ കോസ്റ്റ് 70,000 രൂപ നമ്മൾ അപ്രോക്സിമേറ്റ് പറഞ്ഞിരിക്കുന്നു.
വളം ചെയ്യുന്ന മുഴുവൻ ഡ്രിപ്പ് വഴി പോകും.
വളത്തിൻ്റെയും കൂടി ടോട്ടൽ നമുക്കിതിന് വേണ്ടി വരുന്ന എക്സ്പെൻസ്, അതായത് ഒരു ഏക്കർ ഒരു വർഷത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എക്സ്പെൻസ് എത്ര വരുന്നുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞ 70,000 രൂപ എന്ന് പറഞ്ഞത് പെർ ഏക്കർ.
വീണ്ടും വീണ്ടും പറയുന്നത് നുണയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ വളത്തിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള
പെർ കൂട്ടിക്കോ കൂട്ടിക്കോ കൂട്ടിക്കോ. ഞങ്ങൾ കൂട്ടുന്നതിൻ്റെ സ്ലാബ് ഞങ്ങൾ തരാം, കണക്ക് തരാം.
എനിക്ക് ശരിക്കും
ആ വളത്തിൻ്റെ കണക്ക് ഞങ്ങൾ തരാം,
ഓക്കെ, എന്നാൽ പിന്നെ ആ കണക്ക് വരട്ടെ.
അത് തരാം.
ആ
വളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂറിയ, പൊട്ടാഷ്യം, മസൂറി 3 വിടും.
ആ 3 ഇടും
3 മാക്സിമം വന്നാൽ ഒരു കിലോ വളം ഇതിന് കൊടുക്കും.
ഒരു ചെടിക്ക് ഏകദേശം.
ഒരു കിലോ വളം കൊടുക്കും.
ഓ ആ
പിന്നെ ഇതിന് കൂടുതൽ വരുന്നതിനകത്ത് കളയെടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ, ഈ 1 കിലോ വളത്തിന് എന്നാ റേറ്റ് വരുന്നുണ്ട്?
1 കിലോ വളത്തിനൊരു ഇപ്പോഴത്തെ രീതിയിൽ ഒരു 45 രൂപ വരും.
1 കിലോ വളത്തിന് 45 രൂപ.
45 രൂപ വരും.
അപ്പോൾ നമ്മളീ പറഞ്ഞ 160 × 45, എൻ്റെ പൊന്ന് എന്നെ കൊണ്ട് കണക്ക് കൂട്ടിച്ച് ചേട്ടൻ തോട്ടിക്കളയും. 165 × 45 ആ ഇൻറ്റു 45 7,500 രൂപ കൂട്ടിക്കോ.
45 45
7,425 വരുന്നത്.
അത്ര രൂപയുടെ ചിലവ് വളത്തിനാവും.
ഓക്കെ, എല്ലുപൊടി ഇടും.
പിന്നെ എല്ലുപൊടി ഞങ്ങളിടും. 1 കിലോ എല്ലുപൊടി ഇടും.
ആ ഹാ, എല്ലുപൊടി നമ്മൾ വെതറി ഇട്ടാൽ മതി.
അതിന് 25 രൂപ ആവും. ചുമ്മാ വെതറിട്ടേക്കുക എല്ലുപൊടി ഇടും.
ഓക്കെ
പിന്നെ കോഴിക്കാട്ടം കിട്ടും, ഒരു 10 കിലോ കോഴിക്കാട്ടം.
ഓക്കെ,
ആ കോഴിക്കാട്ടം ഞങ്ങളിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കോഴിക്കാട്ടം ഡയറക്റ്റായിട്ട് ഞങ്ങൾ ഇടുകയല്ല.
ആ
ഡയറക്റ്റായിട്ട് ഇടുകയല്ല. ഇപ്പോൾ കോഴി ഫാമിൽ നിന്ന് ഞങ്ങൾ കാഷ്ടം മേടിക്കും.
ആ ഉവ്വ, കമ്പോസ്റ്റ് ആക്കും.
കാഷ്ടം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പടുതായിട്ട് മൂടി വെക്കും.
ഉവ്വ, ആ പടുത്തായിട്ട് മൂടിലായി ബേസിക്കലി ആയല്ലോ.
കമ്പോസ്റ്റ് നോക്കില്ല,
ആ
പടുതായിട്ട് മൂടിയിട്ട് ഒരു വർഷം കഴിഞ്ഞേ ഇടുകയുള്ളൂ.
ആ ഹാ,
കോഴി ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന കാഷ്ടം അതുപോലത്തെ ചെടിക്ക് അഴുക്കാണ്. അത് ഡീകമ്പോസ് ചെയ്യാത്ത സാധനമാണ്.
മനസ്സിലായി, ചൂടാണ്.
കമ്പോസ് ഭയങ്കര ചൂടാണ് അതിന്. അതുകൊണ്ട് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഒരു വർഷം അത് വെച്ച് കഴിഞ്ഞ് ഒറ്റ വർഷം കഴിഞ്ഞ് ചുമ്മാ വാരി ഒരു ചെടിക്ക് ഒരു 10 കിലോ വെച്ചിട്ട് കൊടുക്കും.
ഉവ്വ, ഓക്കെ. 10 കിലോ കോഴിവളത്തിന് എന്ത് വില വരുന്നുണ്ട്?
10 കിലോ കോഴി വിടുന്നതിൻ്റെ 1 രൂപ വെച്ച് കൂട്ടിക്കുക, 10 രൂപ വരും.
വേണ്ട, 100 രൂപ കൂട്ടിക്കോ, എന്തെങ്കിലും ആട്ടെ.
കൂട്ടി കൂട്ടി
7,500 എന്നാലും ഇപ്പോൾ 2,000 രൂപ താഴെ വളത്തിൻ്റെ കളികൾ നിൽക്കും.
അല്ല ആ
പോയിട്ട് ലേബർ കോസ്റ്റ് ബാക്കി.
അതെ. പിന്നെ നനയ്ക്കുന്നതിൻ്റെ
ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആയതുകൊണ്ടാണ് ചേട്ടായി കോസ്റ്റ് കുറവ് വരുന്നത്.
അതെ ഓട്ടോമാറ്റിക്കായിട്ട് കോസ്റ്റ് കുറവ് വരുന്നത്,
പിന്നെ പോയിട്ട് പുല്ല് പറിയുടെ ഒരു ചാർജാണ് എക്സ്ട്രാ വരുന്നത്.
പിന്നെ പറിക്കുന്നതിന് ഞങ്ങൾക്ക് 1 കിലോ കായ്ക്ക് 8 രൂപ വരും.
ഓ ഹോ ഹോ, 1 കിലോ കാ പറിക്കുന്നതിന് 8 രൂപ കോസ്റ്റ് വരുന്നുണ്ട്.
പറിക്കുന്നതിന് 8 രൂപ 8 രൂപ 8 രൂപ 7 മുതൽ 8 രൂപ വരെ വരും.
ഓക്കെ, 7 രൂപ മുതൽ 8 രൂപ വരെ.
പിന്നെ അതുപോലെ തന്നെ വലയിടുന്നതിന് വരും ഒരു 6 രൂപ.
ഓക്കെ, ഒരു 16 രൂപ 20 രൂപ താഴെയുള്ള കളി.
എല്ലാം കൂടെ വരുമ്പോൾ ഒരു 70,000 രൂപയ്ക്ക് അടുത്ത് വരും.
ഓക്കെ, അതായത് 70,000 രൂപ എന്ന് പറയുമ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം അതിനോട് അപ്രോക്സിമേറ്റ് നമുക്ക് കൂട്ടിമുട്ടിക്കാൻ തോന്നുന്നു. അപ്പോൾ ഈ 190-ൽ നമുക്ക് 20 രൂപ പോയാൽ ഏകദേശം 160, എങ്ങനെയായാലും 150 രൂപ കയ്യിലിരിക്കും.
കയ്യിലേക്കും കയ്യിൽ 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 കയ്യിൽ
1 കിലോ കായലെന്ന് 150 രൂപ നമുക്ക് കയ്യിലിരിക്കും. ഈ വില നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് 8.5 ലക്ഷം രൂപ എന്ന ആദായം പൂട്ടുപോലെ കിട്ടും.
സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
പലൊരു തർക്കമുള്ള കാര്യമല്ല. രണ്ടാം വർഷം തൊട്ട്, അതായത് ഈ നിൽക്കുന്ന ചെടികളിപ്പോൾ ഇത് ഒന്നര വെച്ചിട്ട് നെക്സ്റ്റ് വർഷം
ഇത് ഞങ്ങൾ വെച്ചിട്ട് ഒരു വർഷമായ ചെടിയാണ്, ഒറ്റ വർഷമേ ഉള്ളൂ.
എന്നല്ലേ 2-3 കിലോ കായ ഉണ്ടാവില്ലേ?
ഇതൊരു 3-4 കിലോ ഒക്കെ കിട്ടും.
കായ ഉണ്ടാവും.
4 കിലോ കിട്ടും. ഈ ചെടിയിലെ ഫസ്റ്റ് ക്രോപ്പായത്, ഫസ്റ്റ് ക്രോപ്പാണ്, ഫസ്റ്റ് ക്രോപ്പായത്, ഫസ്റ്റ് ക്രോപ്പ്.
ആ ഓക്കെ. ഈ കാണുന്ന ഇടയിലെ ഫസ്റ്റ് കോർപ്പാണിത്. ഓക്കെ. ഇതെന്തായാലും 10 കിലോ, 10
10 കിലോ അല്ല, ഇതൊരു 15 മുതൽ ഒരു 18 കിലോ വരെ കിട്ടും.
15 തൊട്ട് 20. ഓക്കെ.
ഇതിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കായ ഉണ്ടോ, കായുടെ സൈസ്.
ഉവ്വ ഉവ്വ
കായുടെ സൈസ് ഇപ്പോൾ ഇതിൽ 5 പഴമുണ്ട്, എല്ലാം ഒരേ സൈസാണ്. അതുപോലെ തന്നെ കളറ് കണ്ടില്ലേ, കായുടെ സൈസും കായുടെ കളറും.
ഉവ്വ പറഞ്ഞില്ലേ, കളർ വലിയൊരു മാറ്ററാണ്.
കളർ വലിയ ഫാക്ടറാണ്. കാര്യം എന്താ വെച്ചാൽ കളറിനാണ് ഇതിന് വില.
പിന്നെ അതെ അതെ അതെ, മാർക്കറ്റിൽ കളറിനേ വിലയുള്ളൂ. കണ്ട ശരിക്കും കളർ അടിച്ചതുപോലെയുണ്ട്.
പിന്നെ ഇതിനകത്ത് കൃഷിക്കാർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നനയില്ലാത്തടത്ത് വെള്ളമില്ലാത്തടത്ത് ഈ കൃഷിക്ക് പോവുകയേ ചെയ്യരുത്.
ചെയ്യരുത്.
അൾട്ടർലി ഫെയിലറായിട്ട് പോകും.
ഓക്കെ
നനയ്ക്കണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിക്ക് ഞങ്ങൾ ഡെയിലി ഒരു 30 ലിറ്റർ വെള്ളം വെച്ച് കൊടുക്കും.
ഓക്കെ,
കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വെള്ളമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇവാപ്പറേഷൻ ലോസ് ഉണ്ട്.
മനസ്സിലായി.
ഇവാപ്പറേഷൻ ലോസും പിന്നെ ട്രാൻസ്പിറേഷൻ ലോസ് ഉണ്ട്, ഇലവഴിയുള്ളത്.
ഉവ്വ
ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് 25 മുതൽ 30 ലിറ്റർ വെള്ളം ഒരു ചെടിക്ക് വേണം.
ഉവ്വ,
അങ്ങനെ കൊടുത്താൽ ഇത് ഇതുപോലെ കായ്ക്കുള്ളൂ. ഇപ്പം നമ്മളൊരു 5 ലിറ്ററോ 6 ലിറ്ററോ വെള്ളം കൊടുത്തോണ്ട് ഇതുപോലെ കായ്ക്കുകയില്ല ചെടി, കായ്ക്കുകയില്ല.
മനസ്സിലായി
കാര്യം ആ ട്രാൻസ്പിറേഷൻ ലോസും ഇവാപ്പറേഷൻ ലോസും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം.
മനസ്സിലായി.
കാൽക്കുലേറ്റ് ചെയ്തിട്ട്, കാര്യം ഞാനൊരു BSc അഗ്രികൾച്ചറുകാരനാണ്, കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ.
എന്നിട്ടാണോ ചേട്ടൻ എന്നെ കൊണ്ട് ഇത്രയും തർക്കിപ്പിച്ചത്? ഇത് ആദ്യം പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഈ വള്ളി പിടിക്കാലായിരുന്നു പറഞ്ഞ പോലെ.
അല്ല അല്ല തർക്കിച്ചല്ല, അല്ല, ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ കൃഷിക്കാർ ഇങ്ങനത്തെ കൃഷികൾ ചെയ്യണം, ഫ്രൂട്ട്സ് കൃഷികൾ ചെയ്യണം. ഫ്രൂട്ട്സ് കൃഷിക്ക് ഭയങ്കര സ്കോപ്പാണ്.
ഉവ്വ.
ഇപ്പം നമ്മളിവിടെ മറ്റുള്ള കൃഷികളൊന്നും ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളുമില്ല.
അല്ല, ഇത് കാണുമ്പോൾ പറയാം റബ്ബർ തോട്ടം വെട്ടി ഇറങ്ങിയതാണ്.
റബ്ബർ വെട്ടി ഇറങ്ങിയാണ്.
ആ, ഒരു തർക്കമില്ല. ഇതിന് ചുറ്റുപാട് റബ്ബറുകൾ നിൽക്കുന്ന അതേപോലെ ഒരു മുട്ടക്കുന്ന്.
ചുറ്റുപാട് മുഴുവൻ റബ്ബറാണ്.
നമുക്ക് ഈ ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ സ്കെയിലിനെ പറ്റി താങ്കൾ പഠിച്ചിരുന്നോ? I mean ഏറ്റവും ലോവസ്റ്റ് ടെമ്പറേച്ചർ, ഹയസ്റ്റ് ടെമ്പറേച്ചർ.
Lowest temperature എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഇത് ഫ്രൂട്ടിങ് ടൈമിൽ നമുക്കൊരു ഐഡിയൽ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു 30 ഡിഗ്രിയാണ്.
ആ
പക്ഷേ അതിനേക്കാട്ടിലൊക്കെ വളരെയധികം കൂടിപ്പോയി, ഇവിടെ ഒരു 40 ഡിഗ്രിയോളം വരും.
ഓക്കെ.
അപ്പോൾ അത് നനവുള്ളതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിക്കല്ല, നമുക്ക് വേറെ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് 40 ഡിഗ്രിയോളം വന്നു കഴിഞ്ഞാലും ടിൽ 40 ഡിഗ്രി വരെ നമുക്ക് സേഫാണ്.
ഫ്രൂട്ട് ചെയ്യും, ഫ്രൂട്ട് ചെയ്യും, ഫ്രൂട്ട് ചെയ്യും, ഫ്രൂട്ട് ചെയ്യും.
ഫ്രൂട്ടിങ് കുഴപ്പമില്ല,
40 അല്ല, 42 43 ഡിഗ്രിയൊക്കെ ഇവിടെ വരും.
വരുന്നുണ്ട്.
ഫ്രൂട്ട് ചെയ്യും, ഫ്രൂട്ട് ചെയ്യും.
നിലവിൽ കുഴപ്പമില്ല.
പക്ഷേ വെള്ളം കൊടുക്കണം.
വെള്ളം ഓക്കെ. വെള്ളത്തിൻ്റെ ലഭ്യത ഉണ്ട് എങ്കിൽ ഈ പറഞ്ഞൊരു ഹൈ ഡെൻസിറ്റി ഫാമിംഗ് പരീക്ഷിക്കാവുന്നതാണ്.
വെള്ളമുണ്ടെങ്കിലേ ഈ കൃഷി ഹൈ ഡെൻസിറ്റി എന്നല്ല rambuttan krishi നടക്കുകയുള്ളൂ.
നമുക്കിത് ഫസ്റ്റ് ടൈം ചെയ്യുന്ന, I mean first ഇയറിൽ ഷെയ്ഡ് ആവശ്യമുണ്ടോ? ചെടി
ഇല്ല, റംബൂട്ടാൻ ഷെയ്ഡേ പറ്റിയല്ല, പറ്റിയല്ല, പറ്റിയല്ല.
പറ്റുകയില്ല, നേരെ വെയിലത്തിരുന്നാൽ മതി.
ഇത് മുഴുവൻ തേക്കായിരുന്നു.
ഉവ്വ,
തേക്കുണ്ടായിരുന്ന തേക്കുകൾ മുഴുവൻ ഞങ്ങൾ വെട്ടിക്കൊടുത്തതാണ്.
വെട്ടിക്കൊടുത്തതാണ്.
തേക്കിട്ട അന്നേരം ഇതൊക്കെ തേട്ട് വെട്ടിക്കൊടുത്തിട്ടാണ് ഞങ്ങളിത് ചെയ്തത്.
ഓക്കെ. നമുക്ക് എന്തെങ്കിലും ഈ ഹൈ ഡെൻസിറ്റി ആയിട്ട് സാധാരണ കൃഷി ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ ഒരു ബുദ്ധിമുട്ടാണ് നമുക്കവിടുത്തെ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ചെടികൾ കൂടുതൽ അടുത്ത് നിൽക്കുന്നുണ്ട്. അതുവഴി എന്തെങ്കിലും ബാക്ടീരിയസേഷൻ ഒരു പ്രശ്നമില്ല, കാരണം എറേഷൻ ഉണ്ട്.
ഒരു പ്രശ്നം, അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും ഒന്നും ഞങ്ങളൊന്നും അടിക്കാറില്ല.
ആണോ?
പെസ്റ്റിസൈഡ് അടിക്കാറില്ല, ഇൻസെക്ടിസൈഡ് അടിക്കാറില്ല, ഫംഗിസൈഡ് അടിക്കാറില്ല.
അടിച്ചിട്ടേ ഇല്ല.
അടിച്ചിട്ടില്ല, ഇല്ല ഇല്ല, അതിൻ്റെ ആവശ്യമില്ല, അത് കേട് വന്നിട്ടില്ല.
ഈ 5 വർഷമായിട്ട് അടിച്ചിട്ടില്ല. ഏകദേശം 4 വർഷം, ഏകദേശം 3 വർഷത്തെ ആദായം നമ്മൾ എടുത്തിരിക്കുന്നു.
എടുത്തിരിക്കുന്നു. അവീന് വെള്ളം ഏറ്റവും വലിയ വെച്ചാൽ ഫസ്റ്റ് ഇയർ തന്നെ ആദായമാവും.
അത് ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ, അടുത്തിടെ ചെയ്തൊരു വീഡിയോയിൽ മൊത്തത്തിൽ 2.5 ഏക്കറിലോ 3 ഏക്കറിലോ മൊത്തത്തിൽ 200 ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം വിറ്റത് മൊത്തം 9 ലക്ഷം രൂപയ്ക്കാണ്.
200 ചെടികളിലെ കായ് വിട്ടത് ഈ പറയുന്ന വിലയ്ക്കാണ്.
അപ്പം
എനിക്ക് തോന്നുന്നു 3-3.5 ഏക്കറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെ ഇരട്ടി നഷ്ടം വന്നു.
നഷ്ടം വന്നു. വില കുറച്ചായിരിക്കും വിറ്റേ.
100 രൂപയ്ക്ക് വിറ്റേ.
100 രൂപയ്ക്ക് വിറ്റാൽ വില കുറച്ചില്ല. അതെന്തുകൊണ്ടാണ് കാര്യം? 100 രൂപയ്ക്ക് വിറ്റാൽ നമ്മളിത് ഫോഴ്സ്ഫുള്ളി വിൽക്കുക, നമ്മൾ ഫോഴ്സ്ഫുള്ളി വിൽക്കുക, നിർബന്ധത്തിലായി വിൽക്കുക.
നമ്മളെ കൊണ്ട് പറിക്കാൻ പറ്റുന്നില്ല, വലയിടാൻ പറ്റുന്നില്ല. യെസ് യെസ്, അതെ, നമ്മൾ നിർബന്ധരായി പോയതാണ്, നിർബന്ധരായി പോയതാണ്.
കാര്യം നമ്മൾ അമ്മ കാര്യം 40 അടി പൊക്കം, 40 അടി വെച്ചാൽ 50 അടി 70 അടി പൊക്കമുള്ള മരത്തെ കയറണം നമ്മളെ കൊണ്ട് പറ്റിയല്ല.
ഇല്ല
വല ഇടണമെങ്കിൽ ഒരു ഫാക്ടറിയിലെ വല മുഴുവൻ വേണം.
അല്ല ചേട്ടാ, ഈ അവിടെ വേറൊരു കിച്ചുണ്ട്. ഈ സ്കീമെല്ലാം മാറും. ഒരു 5 വർഷം കഴിഞ്ഞ് ചേട്ടൻ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നില്ലെങ്കിൽ നമ്മുടെ ഈ റബ്ബർ വെട്ടാൻ ആളെ കിട്ടാത്തതല്ല, റംബൂട്ടാൻ പറിക്കാൻ ആളെ കിട്ടാതെ വരും.
വരികയില്ല, വരികയില്ല. തമിഴ്നാട്ടിൽ നിന്ന് ഇന്ന് ആൾക്കാർ വരുന്ന അവരുടെ കൂലി എന്ന് പറഞ്ഞാൽ 1800 രൂപ 1900 രൂപയാണ്. ഒരു തമിഴൻ ഇവിടെ വന്ന് വലയിടുന്നതിന് അവൻ്റെ കൂലിയാണ്.
അമ്മേ,
അതിന് കൂടാതെ അവനിവിടെ വന്ന് ഇവിടെ താമസിച്ച് അവൻ്റെ റൂം റെൻറ്റ് എല്ലാം കൂടെ വരുമ്പോൾ 2000 രൂപ അടുത്ത് കൂലിയാവും. 2000 രൂപയ്ക്ക് അവരിങ്ങനെ ഇങ്ങോട്ടൊന്നും അങ്ങനെ ആൾക്കാർ വരികയില്ല. ഇത് പിന്നെ ഇങ്ങനെ ഓരോ കച്ചവടക്കാർ തമിഴന്മാരായിട്ട് അവിടെ വന്ന് അവരിങ്ങനെ വന്ന് എടുത്ത് വരുന്നുള്ളൂ. ഭാവിയിലേക്ക് അവർ വരില്ല. പിന്നെ ഇതിന് ഏറ്റവും വലിയ ഡിഫക്റ്റ് എന്നാ വെച്ചാൽ റംബൂട്ടാൻ നമുക്ക് ആദായമാകുന്ന മഴക്കാലത്താണ്.
ആ ഹാ
മഴക്കാലത്താകുമ്പോൾ ഈ മരത്തെ കയറണം. മരത്തെ കയറി ഇതിൻ്റെ തുഞ്ചത്ത് ചെന്നിട്ട് വേണം ഈ കാ പറിക്കാൻ.
ഉവ്വ,
കാ പറിക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഇതേ കയറുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ തെന്നി വിടാൻ വളരെയധികം ചാൻസാണ്.
ഇതിപ്പോൾ ഇങ്ങനത്തെ കിച്ചൊന്നുമില്ല.
ഒന്നും ഇത് മുഴുവൻ നിലത്ത് നിന്ന് ചെയ്യാം.
ഓക്കെ, ചേട്ടനെ നേരത്തെ കാണണമായിരുന്നു. കാരണം അത് ഒരുപാട് കർഷകർ റംബൂട്ടാൻ കൃഷിയിലേക്ക് ഈ വർഷം നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നേ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. ആ കണ്ടവർക്ക് പോലും ഇനി 15 അടി അകലത്തിലേക്ക് ഇത് മാറ്റി വെച്ചാൽ പോലും നഷ്ടം.
പക്ഷേ ഞാനിത് പലരോടും പറഞ്ഞു. പലരോടും പറഞ്ഞപ്പോൾ എല്ലാവരും പരാജയമായിരിക്കും പരാജയമായിരിക്കും എന്ന് പറഞ്ഞു.
യെസ്, ഞാൻ അതുകൊണ്ട് നമ്മുടെ ഫോണിലുള്ള സംസാരത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്, പരാജയമാണ് ചേട്ടാ. അതാ ഞാൻ പറഞ്ഞത് വന്ന് കണ്ടിട്ട് ഞാൻ സംസാരിക്കാം എന്ന്.
അപ്പോൾ സന്തോഷം ഒരു പരിപാടി ചെയ്യണം, വരുന്ന വർഷം ഇവിടെ വരണം.
ഉറപ്പായിട്ടും.
വരുന്ന വർഷം വന്നിട്ട് പരാജയമാണോ ജയമാണോ എന്നൊന്ന് പറയണം.
അല്ല ഇത്
ഞങ്ങളെ സംബന്ധിച്ചോളം, എന്നെ സംബന്ധിച്ചോളം ഇത്രയേ ഉള്ളൂ.
അല്ല,
എനിക്ക് വേറെ ഒത്തിരി ബിസിനസ്സുകളും ഒത്തിരി കാര്യങ്ങളുള്ള ആളാണ്.
ഞാൻ സിമ്പിളായിട്ട് കാര്യം പറഞ്ഞോട്ടെ. ഇതിപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞ് പരാജയപ്പെട്ടോട്ടെ പെട്ടോട്ടെ, ആ എന്താ കുഴപ്പം?
പെട്ടോട്ടെ പെട്ടോട്ടെ, മതി, ഒരു കുഴപ്പമില്ല
ഒരു കുഴപ്പമില്ല. ചേട്ടൻ രണ്ടാം വർഷം തൊട്ട് ഇത്ര കായ് കിട്ടുന്നുണ്ട്, 8 വർഷത്തെ കായ എടുത്തിട്ട് പരാജയപ്പെട്ടോട്ടെ.
കേട്ടോ. അല്ല സന്തോഷേ, സന്തോഷേ, ഇനിയിപ്പോൾ ഇതങ്ങ് പരാജയപ്പെട്ടെന്ന് വെച്ചു. അന്നേരം ഒരു പരിപാടി ഞാൻ പറഞ്ഞു തരാം. ഇതിനിടയ്ക്ക് നമ്മൾ 15-നല്ലേ വെച്ചേക്കുന്നേ.
ആ
ഈ 15 വെച്ചേക്കുന്നതിന് ഇടയ്ക്കത്തെ ഒരെണ്ണം കളയണം. അപ്പോൾ 30ആയോ?
ഇതതിൻ്റെ ആവശ്യം വരുന്നില്ലെന്നേ.
അല്ല, ഈ സംശയം, നമുക്ക് സംശയങ്ങളും പേടികളും അല്ലേ?
ആ
കാര്യം എല്ലാവരും കബളിപ്പിക്കപ്പെട്ടിരിക്കുക, എല്ലാവരും കബളിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പം.
അതെ അതെ. അല്ല ചേട്ടാ, 5000 rambuttan krishi ചെയ്യുന്ന ഒരാളോട് ഞാൻ വന്നിട്ട് വർത്താനം പറയുന്നില്ല. ഒരു ചേട്ടൻ കൃഷി ചെയ്തതാണ്.
അല്ല ചേട്ടാ, ഞാൻ അല്ല സന്തോഷം, ഞാൻ പറഞ്ഞറിയോ, ഇത് അങ്ങനെ വന്നാൽ ഈ ആൾക്കാർ മുഴുവൻ തിളച്ച വെള്ളത്തിൽ വീണ പൂച്ചയുടെ കാര്യം പറഞ്ഞാൽ എല്ലാം ചെയ്ത് മുടിഞ്ഞ് മുടിഞ്ഞിരിക്കുക.
ആ അതെ,
അപ്പോൾ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ വന്നാൽ ഈ 15-നിടയ്ക്കുള്ളത് രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞേക്കണം, 30ആയി.
മതി മതി.
ഇവിടെ ഈ 18 പറഞ്ഞ ലൈൻ 18 ലൈനില്ലേ, അത് മൊത്തം വെട്ടിക്കണം.
ഉവ്വ.
അപ്പോൾ എത്രയായി? 36ആയില്ലേ?
ആ
36 30ആയോ?
ഓ, നമ്മൾ പറഞ്ഞതിൻ്റെ ആവശ്യത്തിൽ കൂടുതലുള്ള സ്പേസിങ് ആയി
സ്പൈസിങ്ങായി. 40 40 വെച്ചാൽ മാത്രമല്ലല്ലോ റംബൂട്ടാൻ കായ്ക്കുന്നത്. 36 30ആയാലും റംബൂട്ടാൻ കായ്ക്കുമല്ലോ.
കഴിക്കും.
ഇത് അതിനേക്കാളിലൊക്കെ വളരെ വളരെ ആദായം കിട്ടും.
അല്ല, ഇത് ബേസിക്കലി നമ്മൾ പറഞ്ഞില്ലേ, നമുക്കൊരു ഏക്കറിൽ നിന്ന് ഇത്രയും തൂക്കം കിട്ടുക എന്ന് പറഞ്ഞാൽ.
പിന്നെ ഇതിൻ്റെ വലിയൊരു സീക്രട്ട് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം.
ആഹാ ആഹാ
അത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞ കാര്യം, റംബൂട്ടാനെ സംബന്ധിച്ചിടത്തോളം റംബൂട്ടാന് ഫ്ലവർ വരുന്നത് ഇതിൻ്റെ അറ്റത്തുനിന്നാണ് വരുന്നത്.
ആ അതെ അതെ ആ
അപ്പോൾ ഈ അറ്റത്തുനിന്ന് വരുന്ന ഫ്ലവർ വരുന്ന സാധനത്തിന് നമ്മൾ പ്രൂൺ ചെയ്താൽ ഫ്രഷ് ഷൂട്ട് ഇവിടെ വരും.
ആ ഉവ്വ
ആ ഫ്രഷ് ഷൂട്ടിൽ നിന്ന് പിന്നെ ഫ്ലവർ വരും.
അതെ ആ
വേറാസ് നമുക്ക് നെല്ലിയാണ് പ്രൂൺ ചെയ്യാൻ പറ്റുകയില്ല.
ആ അത് സ്ട്രൈറ്റ് ആയിട്ട് പോവുകയുള്ളൂ.
എന്തുകൊണ്ടാണ്? അല്ല, നെല്ലി തടിയല്ല കായ്ക്കുന്നത്.
ആ ബ്രാഞ്ച് ആ തടി, അതാ പറഞ്ഞാൽ സ്ട്രൈറ്റ് ആ ബ്രാഞ്ച് മാത്രമേ കഴിക്കുള്ളൂ.
ആ നെല്ലി തടിയെ കായ്ക്കുന്നതുകൊണ്ട് നമ്മൾ നെല്ലി പ്രൂൺ ചെയ്താൽ കായ്ക്കുകയില്ല, കായ്ക്കുകയില്ല.
ഉവ്വ ആഹാ
ഈ പുതിയത് മാവ് പ്രൂൺ ചെയ്താൽ കായ്ക്കും, കായ്ക്കും.
കഴിക്കും, പൂക്കൊല വരും.
കാര്യം മാവിൻ്റെ വെട്ടിവിട്ടാൽ പൂക്കൊല വരും, ഫ്രഷ് ഷൂട്ടിനടുത്ത് പൂക്കൊല വരും.
ആ ഹാ
ആ ഫ്രഷ് ഷൂട്ടിനടുത്ത് പൂക്കൊല വരുമ്പോഴത്തേക്കും അത് കായ്ക്കും.
ആ പുതിയൊരു തളുപ്പ് വന്നാൽ അതേ കഴിക്കും.
അസമയം നെല്ലി ഒന്നും കായ്ക്കുകയില്ല.
ഇല്ല,
ആ തടിയെ കായ്ക്കുന്ന ഒന്നും കായ്ക്കില്ല, ഓലോഴി കായ്ക്കുകയില്ല.
പക്ഷേ റംബൂട്ടാൻ അത് കഴിക്കും, കാരണം പൂക്കൊലയാണ് വരുന്നത്.
ഇവിടെ കായ്ക്കും, മാവ് കായ്ക്കും, പൂക്കല. ആ ഫ്രഷ് ഷൂട്ടെന്ന് ഫ്രഷ് ഷൂട്ട് ഇത് വരും.
ഓക്കെ, അതാണ് ഈ ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിൻ്റെ തന്നെ ഒരു പ്രൂണിങ് കിട്ടത്തേ ഉള്ളൂ.
അതാണ് എൻ്റെ സീക്രട്സ്. ഇതിൻ്റെ കാര്യം സീക്രട്സ്. പ്രൂണിങ് കൊണ്ടേ നമുക്ക് ആദായം കൂടുതൽ കിട്ടുള്ളൂ.
ഓക്കെ, നമുക്കിതിൽ എന്തെങ്കിലും ഒരു വെല്ലുവിളി ഇടയ്ക്ക് ഈ ഒരു 5 വർഷത്തിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു ഏതെങ്കിലും രീതിയിലുള്ള നമുക്കിവിടെ കണ്ടതിൽ നമുക്കത് അതങ്ങനെ ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം നിലവിൽ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ചെയ്തായിരുന്നു കൊള്ളായിരുന്നു എന്നല്ല ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് പ്ലാൻ ചെയ്യുന്നത് എത്രയാണെന്നറിയോ?
ആ
15 7.5 പ്ലാൻ ചെയ്യുന്നത്. ഈ 15 നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ പകരം 7.5, 7.5 അടി പ്ലാൻ ടു പ്ലാന്റ് 15 എന്ന് പറഞ്ഞല്ലോ, അത് ഞങ്ങൾ 7.5 പ്ലാൻ ചെയ്യുക.
ആ ആ
അടുത്ത പ്രാവശ്യം ഞങ്ങൾ സന്തോഷം കാണിക്കാം, ആദായം കഴിയുമ്പോൾ കാണിക്കാം.
ഇത് നമുക്കിവിടെ കുറേ വരവ് വരേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ.
അതായത് ഇപ്പം പ്ലാൻ ചെയ്യുന്നത് 15
അപ്പോൾ അത് എത്ര അടി ഉയരത്തിലും എത്ര അടി വിസ്തൃതിയിൽ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്?
അത് നിർത്തുന്നോ? മാക്സിമം വന്നാൽ 6 അടി, 6 അടി.
6 അടി. അല്ല, ഈ ഇസ്രായേലുകാർ മാത്രം പരീക്ഷിച്ചാൽ മതി പുല്ല്.
പരീക്ഷ ഇനിയിപ്പം ഇനി ഒരു കാര്യമുണ്ട്, ഇനി ആരും ഇസ്രായേലിൽ പോകണ്ട, ഇസ്രായേലിൽ പോകണ്ട.
ആ ആഹാ ഇല്ല, അതാ
ആ പ്ലെയിൻ പേരങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ മതി.
പകുതി എനിക്കും വേണം ചേട്ടാ, ഞാനല്ലേ എല്ലാവരും അറിയിക്കുന്നത്.
ഇസ്രായേലിന് ആരും പോവുകയേ വേണ്ട, എല്ലാവരും എരുമേലിയിൽ ഞങ്ങളുടെ അടുത്തോട്ട് വന്നാൽ മതി. ഈ കൃഷിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇസ്രായേലിന് മെനക്കെടുകയേ വേണ്ട.
ഹൈ ഡെൻസിറ്റി
ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷൻ, ഇത്രയും നല്ല പ്ലാന്റേഷൻ ഇസ്രായേലിൽ പോലും കാണുകയില്ല.
ആ ഉറപ്പായിട്ടും. കാരണം അത് സംശയമുണ്ട്. കാരണം അത് ഇത് പറഞ്ഞതുപോലെ തന്നെ പറച്ചിലല്ല, മരത്തിൽ കായ്കൾ നമുക്ക് എന്തായാലും കാണുന്നുണ്ട്.
പിന്നെ സന്തോഷം 7.5 ഇപ്പം ഞാൻ കാണിക്കാം. പക്ഷേ ഇപ്പം കാണിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ വരുന്ന വർഷം അത് ഫ്രൂട്ടിങ് ആവും. അത് കണ്ടു കഴിയുമ്പോൾ സന്തോഷം പറയും ഇതിനെക്കാട്ടും നല്ലതെന്ന് പറയും.
അത് നമുക്ക് അന്നേരം നോക്കാം.
കാണിക്കാം, അത് കാണിക്കാൻ കാണാൻ മാത്രമുണ്ട്. അതിന് വലയിടുകയൊന്നും വേണ്ട.
യെസ് യെസ് യെസ്.
കാര്യം എന്നറിയോ, അതിന് ഈ വല്ല പഴയ സാരി ഉണ്ട്, അതിന് മുകളിൽ വിരിച്ചാൽ മതി.
മുകളിൽ കൂടെ ഞാൻ പറഞ്ഞാൽ മതി. അത് ചുമ്മാ നിലത്തുനിന്ന് 6 അടി പൊക്കം നേരെ ഒരു 6 അടി പൊക്കമുള്ളതിന് താഴെ കൂടെ അങ്ങനെ മരത്തിൻ്റെ മുകളിൽ നിന്ന് കായ്കൾ പറിച്ചിട്ട് പോവാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് ഈ വർഷം 3 കിലോ കാവച്ച് കിട്ടി.
ആഹാ അതെ അല്ലേ?
അതല്ലേ, അത് 3 കിലോ കാച്ച് കിട്ടി.
ജസ്റ്റ് നോക്കൊന്ന് കാണിച്ചു വിടാം അല്ലേ?
ഏതാ കാണാൻ ജസ്റ്റ് കാണിക്കാം, എന്നെ കാണിക്കുന്ന പ്രശ്നമില്ല.
ആ ജസ്റ്റ് ഒന്ന് കാണാമല്ലോ. ഓക്കേ,
ആ അത് തന്നെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ ഈ കാണുന്നത് ആദ്യമായിട്ട് കായ്ച്ച ഒരു ചെടിയാണ്.
ചെടിയാണ്.
ഇതിപ്പോൾ നമുക്ക് 2 വർഷം കഴിഞ്ഞല്ലേ ഏട്ടേ?
2 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു
2 വർഷം കഴിഞ്ഞ ചെടിയിൽ ഈ ചെടിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും കുറഞ്ഞത് നമുക്കൊരു 18-20 കിലോ കായ് കിട്ടുമെന്ന് ഒരു തർക്കവുമില്ല.
ഒരു 18 കിലോ
ഇത് മരം നിറയെ കായ്കളുണ്ട്, നല്ല മുഴുത്ത, അതാണ് മുഴുത്ത കായ്കൾ.
നല്ല മുഴുത്ത കായുമല്ലേ,
അതിൻ്റെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കായ്കളുടെ കളറ് വളരെ അമേസിങ് ആണ്. സോ നമുക്ക് ഉറപ്പായിട്ടും ഇതൊരു ഇവിടെ നമുക്കെല്ലാ കായ്കളും എക്സ്പോർട്ടിങ് ആണല്ലേ പോണത്?
മുഴുവൻ
എക്സ്പോർട്ടിങ് ക്വാളിറ്റിക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു വില കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയാലും ഇങ്ങനെയൊക്കെ ചെയ്താലുമാണ് കർഷകർക്ക് കായ് കിട്ടുന്നത്. അല്ലെ? മറ്റൊരു അതാണ് ഈ വില തന്നെ എടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇവർ ഈ വില തന്നെടുക്കുന്നത്.
അല്ലെ? മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു ചെടി രണ്ടാം വർഷ ചെടിയാണെങ്കിൽ അവർക്ക് ഈ കാണുന്ന ചെടി ഒന്നാം വർഷ ചെടിയാണ്. ഒന്നാം വർഷ ചെടി ഒന്നര വർഷമല്ലേ ഏട്ടാ പറഞ്ഞേ?
1.5 വർഷം, ഒന്നാം വർഷം ഫസ്റ്റ് കാ
ആ ഫസ്റ്റ് കായ് വന്ന ചെടിയാണ്. ഈ ചെടിയുടെ ഒരു 1.5 വർഷം, കറക്റ്റ് 1.5 വർഷമായ ഒരു ചെടിയാണ്.
1.5 വർഷമേ ഉള്ളൂ.
1.5 വർഷമായ ചെടിയിൽ നിന്ന് പോലും നമുക്കൊരു 3 കിലോ നമുക്ക് ഡെഫിനറ്റ്ലി പ്രതീക്ഷിക്കും.
ഷൂട്ട് ചെയ്യാൻ വേണ്ടി വല എടുത്തുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ നിൽക്കുന്നത്, ഇലയെല്ലാം നിൽക്കുന്നത്.
3 വർഷം അങ്ങനെ ഒതുങ്ങി ഇലയില്ലാതെ നിൽക്കുന്നത്. ഇതിലൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവരിവിടെ വെച്ചത് വളരെ വലിയ തൈകളാണ്. അതുകൊണ്ടാണ് ഇത് 1.5 വർഷം കൊണ്ട് കായ്ച്ച് നമുക്ക് ഈ ഒരു സ്കീമിലേക്ക് വന്നത്. അല്ലാണ്ട് ചെറിയ തൈ വാങ്ങി വെച്ചിട്ട് 1.5 വർഷം കൊണ്ട് കായ്ക്കില്ല എന്ന് പറയരുത്.
കായ്ക്കല്ല, കായ്ക്കല്ല.
ഈ നിൽക്കുന്ന ചെടി നമുക്ക് ഡെഫിനറ്റ്ലി 5-ാം വർഷം.
5-ാം വർഷം.
ഇതാണ് നമുക്ക് പറഞ്ഞ ഈ ഒരു ഫുൾ കോർപ്പ്. നമുക്ക് എത്ര കിലോ കായാണ് നമ്മൾ ആവശ്യപ്പെട്ടത്?
ഇതൊന്നൊരു 30 കിലോ ആവട്ടും.
30 കിലോ കായെന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതാ ഈ ഒരൊറ്റ കൊലയിൽ നിന്ന് പോലും നമുക്ക് എങ്ങനെ കുറഞ്ഞാലും ഒരു 2 കിലോയുടെ മുകളിൽ ഉണ്ടാവും. ഇതാ അടുത്തൊരു കൊല, അടുത്തൊരു കൊല, അതായത് ചെടി നിറയെ. ഇതാണ് 5-ാം വർഷ ചെടിയിലെ കായ്ഫലം നമ്മൾ ഈ കാണുന്നത്.
ആർക്കെങ്കിലും സംശയമുണ്ട് ഇവിടെ വന്ന് കായ എടുത്ത് നോക്കാം കേട്ടോ.
ആ ഇവിടെ ഒന്ന് നോക്കാം. അല്ല, ഇതിൽ കൂടുതൽ ചേട്ടാ, ഇതിൽ കൂടുതൽ ലൈവായിട്ട് നമുക്കത് കാണിക്കാനും പ്രസൻറ്റ് ചെയ്യാനും സാധിക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അല്ല, കായ എടുത്ത് നോക്കാം, കായ എടുത്ത് നോക്കാം.
ഇതാണ് ആ ചെടിയുടെ ഒരു ഫുൾ വിത്ത്. ഇതതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ചെടി. അത് ഏത് ചെടിയിലേക്ക് നോക്കിയാലും ഇതെല്ലാം 5-ാം വർഷ ചെടികളാണ്. അതായത് ഇവർ പറഞ്ഞ അകലം വെച്ച് നോക്കുമ്പോൾ ഈ ചെടിയും ഈ ചെടിയും തമ്മിൽ 15 അടി അകലം. ഈ 15 അടി അകലം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇത് കായയുടെ ഈ ഒരു ചെടിയുടെ കായയുടെ സെക്ഷൻ, ഇത് മറ്റൊരു ചെടിയുടെ കായയുടെ സെക്ഷൻ. നടുക്കൂടെ നമുക്ക് കഷ്ടി ഒരാൾക്ക് നടന്നു പോകാം. തലയിൽ കായ മുട്ടുകൊള്ളേ ഒന്നുള്ളൂ. ചെടികൾ തമ്മിൽ ഈ ചെടികൾ തമ്മിൽ ഇവിടെ കൂട്ടി മുട്ടിയിട്ടില്ല. ബട്ട് ഇത് അതിൻ്റെ ഇപ്പുറം അടുത്ത് നിൽക്കുന്ന ഒരു തൊട്ടടുത്തൊരു ചെടി നോക്കിയാലും ഇത് ശ്രദ്ധിക്കുക, ആ രണ്ട് ചെടികൾ തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. ഈ ഒരു ലൈൻ, അതായത് ഈ കാണുന്ന ചെടിയും ഈ കാണുന്ന ചെടിയും ഈ കാണുന്ന ചെടിയും 15 അടി അകലവും, ഈ ഇടയ്ക്കൊരു ചെറിയ പുല്ല് പിടിച്ച് ഈ ഗ്യാപ്പ്, ഈ ചെടികൾ തമ്മിലുള്ള അകലം 18 അടി.
18 അടി, 18 അടി.
ഇതാണ് അദ്ദേഹം കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. 100% നമുക്ക് ഇത് കൺവിൻസാണ്. ഈ ചെടികൾ തമ്മിൽ ഒരു രീതിയിലും കൂട്ടിമുട്ടുന്നൊരു സ്കീമില്ല. ഇവിടെ വളരെ വളരെ റെയറായിട്ട് ഇപ്പം നമ്മൾ ഇത്രയും നടന്നതിൽ ഇവിടെ ഒരു ചെടിയുടെ കായകൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഒരു സ്കീം ഈ തോട്ടത്തിലെങ്ങും കാണുന്നില്ല.
പ്രൂൺ ചെയ്യുമ്പോൾ അത് നോർമലാവും.
പ്രൂൺ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അവർ പറഞ്ഞതുപോലെ അത് നോർമലാകുന്നു. അതുപോലെ തന്നെ ഇത് കായയുടെ കാര്യം ഞാൻ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നു, ഒരു രീതിയിലും ഇത്ര അടുപ്പിച്ച് വെച്ചതിൽ കായ് കുറവില്ല, കായ് ഇവിടെ കൂടുതലാണ് എന്ന് വേണം മനസ്സിലാകാൻ. അതായത് ഇവിടുത്തെ ടെമ്പറേച്ചർ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. മുണ്ടക്കയമാണ് സ്ഥലം.
നമ്മളിന്ന് നോക്കിയത് ഈ റംബൂട്ടാൻ്റെ ഹൈ ഡെൻസിറ്റി ഫാമിങ് എങ്ങനെ ചെയ്യാമെന്നാണ്. ആ ചെടികളുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് N19 തന്നെയാണ്. പക്ഷേ ഇത് കൊല കൊലകളായി കായ്ക്കുന്നുണ്ട്, നല്ല നിറമുണ്ട്. എന്നിരുന്നാലും ആ ചെടികളുടെ തൈകൾ വേണ്ടവർ അദ്ദേഹം അവിടെ അത്യാവശ്യം തൈകളും ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ഹൈലൈറ്റ് അടുത്ത വർഷം പോകുന്നു 7.5 അടിക്ക്. 7.5 അടിക്ക് അദ്ദേഹം അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഈ വർഷം അത് കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അഭിപ്രായം പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ അടുത്ത വർഷം അതിൻ്റെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാ കർഷകർക്കും ഇവിടെ വന്ന് കാണുവാനും അത് നേരിട്ട് കണ്ട് തോട്ടം പഠിക്കുവാനും എല്ലാ അവസരവും അദ്ദേഹം ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എരുമേലിക്കടുത്താണ് ലൊക്കേഷൻ. നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാം, കാണാം, പഠിക്കാം, തൈകൾ വാങ്ങാം, നേരിട്ട് കൃഷികൾ പഠിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ thanks.